Hi all, welcome back to my channel. So നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P S C tenth പ്രിലിംസിലെ syllabus ആണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ട് വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സിൽ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, അതേപോലെ തന്നെ രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല, ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദിക്കും. ചോദിക്കുന്നത് പത്ത് മാർക്കിനാണ്. പിന്നെ അതുപോലെ അടുത്ത ടോപ്പിക്ക് നമുക്ക് വരുന്നത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അത് അതിർത്തികളും അതിരുകളും ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള പ്രാഥമിക അറിവ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് വരുന്നത് പത്ത് മാർക്കാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സ് അവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ഈ ടോപ്പിക്കിനെ പറ്റിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ പഠിക്കാൻ ഉപയോഗിച്ചിരുന്ന നോട്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരപ്രദം വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ത്യൻ ഭൂമിശാസ്ത്രം നോക്കാം. indiangeography എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. അപ്പോൾ ആദ്യം തന്നെ നോട്ട് ചെയ്യുക, നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. അതേപോലെ തന്നെ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ വൻകര എന്ന് പറയുന്നത് എന്താണ്? ഏഷ്യയാണ്. നമ്മൾ ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് താമസിക്കുന്നത്. അപ്പം നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും വലിയ വൻകര എന്ന് പറയുന്നത് എന്താണ്? ഏഷ്യയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്ത്? ഇന്ത്യ. ശ്രദ്ധിക്കുക, തെറ്റിപ്പോവരുത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാജ്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് ഏഴാം സ്ഥാനമാണ്. ഏഴാം സ്ഥാനമാണ് നമ്മൾക്ക് വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ സ്ഥാനമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ജനസംഖ്യാ സ്ഥാനം കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് രണ്ടാം സ്ഥാനമാണ്. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യങ്ങളുടെ ഓർഡർ ഒന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യം വരുന്നത് റഷ്യയാണ്, രണ്ടാമത് വരുന്നത് കാനഡയാണ്, മൂന്നാമത് വരുന്നത് യു എസ് എ ആണ്, നാലാമത് വരുന്നത് ചൈനയാണ്, അഞ്ചാമത് വരുന്നത് ബ്രസീലാണ്, ആറാമത് വരുന്നത് ഓസ്ട്രേലിയയാണ്, ഏഴാമത് വരുന്നത് ഇന്ത്യയാണ്, എട്ടാമത് വരുന്നത് അർജന്റീനയാണ്, ഒമ്പതാമത് വരുന്നത് കസാക്കിസ്ഥാനാണ്, പത്താമത് വരുന്നത് അൾജീരിയയാണ്. അപ്പോൾ ഈ ഓർഡർ ഒന്ന് പഠിച്ചിരിക്കുക. ഏറ്റവും വലിയ രാജ്യം എന്ന് പറയുന്നത് വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റഷ്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് എന്താണ്? ഏഴാം സ്ഥാനമാണ്. അതേപോലെ തന്നെ എട്ടും ഒമ്പതും പത്തും എല്ലാം നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഓർഡറാണ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
അടുത്ത ഞാൻ ഇന്ത്യയുടെ ഒരു മാപ്പാണ് വരച്ചിട്ടുള്ളത്. വരച്ചത് അത്ര ശരിയായിട്ടൊന്നുമില്ല, ഞാൻ റഫായിട്ടൊന്ന് പഠിക്കാൻ വരച്ച് വെച്ചിട്ടൊന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിൽ പറയുന്നത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ, ഇന്ത്യയായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് ഞാനിതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുകളിൽ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, മുകളിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അഫ്ഗാനിസ്ഥാനാണ്. തൊട്ട് താഴെ പാകിസ്ഥാൻ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നത് ചൈനയാണ്. പിന്നെ ഇവിടെ വരുന്നത് നേപ്പാൾ, പിന്നെ ഭൂട്ടാൻ, പിന്നെ ഇവിടെ പോർഷനിൽ മ്യാൻമർ, ഇവിടെ ബംഗ്ലാദേശ്, ഇവിടെ ശ്രീലങ്ക, മാൽദീവ്സ്. അപ്പം നമ്മൾ എത്ര ഒമ്പത് രാജ്യങ്ങളാണ് നമ്മൾ അയൽ രാജ്യങ്ങളായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് നോക്കാം. ഇനി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അയൽ രാജ്യങ്ങളും അതിൻ്റെ തലസ്ഥാനം അതുപോലെ തന്നെ അതിൻ്റെ നാണയങ്ങളും കൂടിയാണ്. അപ്പം നിങ്ങളും അതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് കാബൂളാണ്. അതിൻ്റെ നാണയമായിട്ട് വരുന്നത് എളുപ്പമാണ്, അഫ്ഗാനി. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, അഫ്ഗാനി. അടുത്തത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനം വരുന്നത് ഇസ്ലാമാബാദാണ്. അപ്പോൾ അതിൻ്റെ നാണയമായിട്ട് വരുന്നത് എന്താ? എളുപ്പമാണ്, പാകിസ്ഥാനി റുപ്പിയാണ് വരുന്നത്. മൂന്നാമത് വരുന്നത് ചൈനയാണ്. ചൈനയുടെ തലസ്ഥാനം വരുന്നത് ബീജിംഗ് ആണ്. യുവാനാണ് നാണയമായിട്ട് വരുന്നത്. നാലാമത് ഭൂട്ടാനാണ്. ഭൂട്ടാൻ്റെ തിംഫു ആണ് തലസ്ഥാനം. നാണയം വരുന്നത് ഇൻകൾട്രം ആണ്, ഇൻകൾട്രം ആണ്. അപ്പോൾ അടുത്തത് അഞ്ചാമത് നേപ്പാളാണ്. നേപ്പാളിൻ്റെ കാഠ്മണ്ഡു ആണ് തലസ്ഥാനം വരുന്നത്. എളുപ്പമാണ്, നേപ്പാളീസ് റുപ്പിയാണ് നാണയമായിട്ട് വരുന്നത്. മ്യാൻമറിൻ്റെ നെയ്പ്പത്തൈ ആണ് എന്ത് ആ നമ്മളെ ഇത് വരുന്നത്, തലസ്ഥാനം വരുന്നത്. അതേപോലെ തന്നെ ക്യാറ്റ് ആണ് എന്ത് നാണയമായിട്ട് വരുന്നത്. ഓക്കെ, ഏഴാമത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ധാക്കയാണ്. ഢാക്ക, ധാക്ക ടാക്ക എന്ന് ആലോചിച്ചാൽ മതി. നാണയം വരുന്നത് ഢാക്കയാണ്. എട്ടാമത് ശ്രീലങ്കയാണ്. ശ്രീലങ്കയുടെ തലസ്ഥാനം വരുന്നത് കൊളംബോ ആണ്. നാണയമായിട്ട് വരുന്നത് ശ്രീലങ്കൻ റുപ്പിയാണ്. ഒമ്പതാമത് വരുന്നത് മാലിദ്വീപാണ്. മാലിദ്വീപിൻ്റെ എളുപ്പം തലസ്ഥാനം മാലി. അപ്പോൾ നാണയവും എളുപ്പമാണ്, മാൽദീവിയൻ റുഫിയ ആണ് നാണയമായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അയൽ രാജ്യങ്ങളും അതിൻ്റെ തലസ്ഥാനം അതേപോലെ തന്നെ അതിൻ്റെ നാണയം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് അതിർത്തി രാജ്യങ്ങൾ പഠിച്ചു, അയൽ രാജ്യങ്ങൾ പഠിച്ചു. അപ്പോൾ തന്നെ അവിടെ എന്തുണ്ടാവും? ആ അതിർത്തി രേഖകൾ വരും അല്ലേ? അപ്പം നമുക്ക് ഓരോ അതിർത്തി രേഖകളുണ്ട്. ഓ ഇന്ന രാജ്യം ഇന്ന രാജ്യമായി പങ്കിടുമ്പോൾ അവിടെ വരുന്ന അതിർത്തി രേഖകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖേനെ പറയുന്നതാണ് Radcliffe line. Radcliffe line note ചെയ്ത് വെക്കുക. ഇന്ത്യയും ചൈനയും തമ്മിലാണെങ്കിൽ അത് മക്മോഹൻ ലൈൻ ആയിരിക്കും. ഇന്ത്യയും ശ്രീലങ്കയുമാണെങ്കിൽ അത് പാക് കടലിടുക്കായിരിക്കും. ഇന്ത്യയും ബംഗ്ലാദേശുമാണെന്നുണ്ടെങ്കിൽ അതെന്താണ്? തീൻ ബഗാട്ട് ബഗ കോറിഡോറാണ്. തീൻ ബഗ കോറിഡോറാണ് ഇന്ത്യയും ബംഗ്ലാദേശും വരുന്നത്. പിന്നെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വരുന്നതാണ് എന്ത്? Durand line. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിർത്തി രേഖകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഉണ്ടാക്കി ഞാൻ ഞാൻ പഠിക്കാൻ യൂസ് ചെയ്യുന്ന നോട്ടൊന്ന് ഷെയർ ചെയ്ത് തന്നു. അതോടൊപ്പം തന്നെ അതിൽ വരുന്ന പ്രധാനപ്പെട്ട പോയിൻറ്റ്സൊക്കെ പറഞ്ഞു പോയി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.